കംപ്രഷൻ പോയി കേട്ടോ, എന്തോ സെറ്റപ്പ് പണിയായിപ്പോയി. അപ്പം ഗൈസ് എന്നാ ഞാൻ പോയി. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്കൊരു കാര്യം അറിയാലോ, ചുമ്മാ അതൊക്കെ വണ്ടി ഇട്ടിട്ട് ചുമ്മാ ഒന്ന് ഇതേലൊന്നും പിടിച്ചിങ്ങനെ പൊക്കുകയും പറിക്കുകയൊന്നും ചെയ്യല്ലേ, മയിലെല്ലാം അടിച്ചു പോകും. ഇതേ കേബിള് വിട്ടുപോയി. സോ ഗൈസ് ഞാൻ പോയേ എന്നാൽ വർക്ക്ഷോപ്പ് വരെ പോയിട്ടാന്ന് എന്നാന്ന് വെച്ചാൽ നോക്കിയിട്ട് വരാം കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ ഓട്ടോ ഓടി കേട്ടോ. ഇത്ര നാൽപ്പത് രൂപയാണ് നമുക്ക് കിട്ടിയത്.
നമ്മൾ എണീറ്റ് വന്നേക്കാണ്. അപ്പം ഗൈസ്, അപ്പം ഇന്നിപ്പോൾ നമ്മൾ എണീറ്റ് നേരെ കുളിയെല്ലാം കഴിഞ്ഞ് ഒരുങ്ങി നേരെ സ്റ്റാൻഡിലേക്ക് പോകണം. പിന്നെ ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. അപ്പം നമ്മൾ ഓട്ടോക്കാരുടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ
ഗൈസ്, അപ്പം പൂച്ച കയറാതിരിക്കാൻ ഇട്ടേക്കുന്ന തുണിയാണ് ഗൈസ്. അപ്പം നമ്മൾ രാവിലെ എല്ലാ ദിവസവും വണ്ടി ഇങ്ങനെ പൊടി തട്ടും കേട്ടോ. കാരണം എല്ലാ ദിവസവും നമുക്ക് കഴുക്ക് പറ്റാത്തതുകൊണ്ട്. ഇതാണ് വെള്ളം ഒഴിച്ചു ഇവിടെ, ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചോടാ. ഇതെന്ത്
പൂച്ച വെള്ളം അതിന് മൂത്രം ഒഴിച്ചാണ്.
ഇത്ര പൊക്കത്തിലോ? ഇപ്പം ഗൈസ്, അപ്പം പൊടി പൊടി നമ്മൾ നമ്മളെന്നും രാവിലെ ഈ തുണി കൊണ്ട് എപ്പോഴും നമുക്ക് കഴുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പൊടി നമ്മൾ അടിച്ചു കളയും ഗൈസ്. ഇന്നലെ ഞാൻ തുടച്ചിട്ടിട്ടാണ്. പോയിട്ടുണ്ടല്ലേ. ഈ പൈപ്പേൽ എല്ലാം പൊടിയിരിക്കും എപ്പോഴും എപ്പോഴും ഗൈസ്. അപ്പോൾ ഇവിടെ എല്ലാം പൊടി കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ പൊടിയിരിക്കും. ബായ്ക്ക്
നമ്മളെന്നും ഇതുപോലെ പൊടിയൊക്കെ തൂത്തെടുത്ത്
ഗൈസ് എന്ന് നമുക്ക് കഴുകാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും കഴുകുന്ന പറഞ്ഞാലും നമ്മുടെ വണ്ടിക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് ടാങ്കിൻ്റെ ഇതിലെല്ലാം പൊടി വന്നിരിക്കും. പക്ഷെ ഇതെന്നാ പറ്റി, ഇതെന്തോ വന്ന് പൊടിയില്ലല്ലോ. പിന്നെ നമുക്ക് നമ്മുടെ മാറ്റ് ഇത് കണ്ടോ, ഇവിടെ എല്ലാം കല്ലും മണ്ണൊക്കെ. അപ്പോൾ മാറ്റെടുത്തൊന്ന് കുടഞ്ഞിടാം. അതേപോലെ തന്നെ നമ്മുടെ ബാക്കിലത്തെ മാറ്റും കുടഞ്ഞിടാം. ഓക്കെ, മാറ്റിൻ്റെ അടിയിൽ നിന്ന് കണ്ടോ ഇവിടെ എല്ലാം മണ്ണാണ്. അപ്പോൾ ഈ മണ്ണെല്ലാം ഒന്ന് തൂത്ത് നമുക്കൊന്ന് റെഡിയാക്കി മാറ്റി തിരിച്ച് കയറ്റി ഇടണം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഒരുക്കമാണ് കേട്ടോ. അപ്പം മുടിയൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് സെറ്റാക്കി വെച്ചൊരു കുറിയൊക്കെ തൊട്ടിട്ട് വേണം ഗൈസ് പോകാൻ. അപ്പോൾ നമ്മൾ താമസിച്ചത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം ഗൈസൊക്കെ കണ്ടോ, വണ്ടി ജസ്റ്റ് ഒന്ന് തുടയ്ക്കാനെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. തുടയ്ക്കാനിറങ്ങി അത്യാവശ്യം നല്ല സമയമെടുത്ത് മൊത്തത്തിൽ തുടച്ച് കഴുകില്ല, കഴുകുന്നില്ല, നമ്മൾ എപ്പോഴെപ്പോഴും കഴുകുന്നില്ലല്ലോ. അപ്പം നനഞ്ഞ തുണിയിട്ട് മൊത്തത്തിൽ ഒന്ന് തുടച്ച് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തപ്പോഴത്തേനും ഗൈസ് സമയം പോയതറിഞ്ഞില്ല. അതായത് ഒരു കുറിയൊക്കെ തൊട്ടിട്ട് നമുക്കതിൽ സ്റ്റാൻഡിലോട്ട് പോകാം. അപ്പം ഗൈസ് അപ്പം ഒരുക്കമെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലോട്ട് കയറുകയാണ്. അപ്പോൾ എന്തൊക്കെ എടുത്തു ഗൈസ്? അപ്പം ഇത് കണ്ടോ, ഒരു കുപ്പി വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ ഇവിടെ വെച്ചേക്കും, വെള്ളം കൊണ്ടുപോകും. പിന്നെ ഗൈസ് അപ്പം ചാർജർ ജസ്റ്റ് എടുത്തേക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് ഗൈസ്. അപ്പം കുളിയും കാര്യങ്ങളും ഒരുക്കം വണ്ടിയുടെ കഴുക്ക പിടിച്ചതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം സമയം പോയി. അപ്പോൾ ഏതായാലും നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം റെഡിയാണ്. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. കണ്ണാടിയൊക്കെ ഒന്ന് നേരെ വെക്കട്ടെ. അപ്പം ഗൈസ് സ്റ്റാൻഡ് കണ്ടു, സ്റ്റാൻഡിൽ വണ്ടി കിടക്കുന്നു, എല്ലാവരും നോക്കിയിരിക്കുന്നു. ഗൈസ് അപ്പോൾ രാവിലെ കണ്ടില്ലേ, അപ്പോൾ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ താണ്ട ഈ ജീപ്പിനെ പുറകെ കൊണ്ട് വണ്ടി ഇട്ടേക്കുക, അതിനുള്ള ഇടയേ ഉള്ളൂ. അപ്പോൾ കഴുകി എല്ലാം നല്ല സെറ്റപ്പ് ആക്കി കേട്ടോ. ഗ്ലാസ്സൊക്കെ നല്ല കിണ്ണാച്ചിയായിട്ട് തുടച്ച് നല്ല അടിപൊളിയാക്കി നല്ല റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഗൈസ് ഇപ്പോൾ നമ്മൾ വന്ന് കിടക്കുന്ന നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫ്രണ്ടിൽ ചെല്ലണം. അപ്പോൾ അതുവരെ നമ്മൾ നിൽക്കണം, അല്ല ഇടയ്ക്കൊന്ന് നമ്മളെ ആരെങ്കിലൊക്കെ ഫോണിൽ വിളിക്കണം, വിളിച്ചെങ്കിലേ നമുക്ക് ഓട്ടോ ആകത്തുള്ളൂ. ഏതായാലും ഇന്ന് നിങ്ങളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട്, അതായത് നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ കയറുന്നതും കാണിക്കാം, പിന്നെ എത്ര രൂപയുടെ ഓട്ടോ ഓടി, എത്ര രൂപയുടെ ഓട്ടോ ആണത് എന്നുള്ളതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഫോണൊന്ന് ശരിക്കൊന്ന് ഹോൾഡ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പം ഗൈസ് അപ്പം നമ്മളതേ പുറകിൽ നിന്ന് ഒരു വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് കയറിയതേ ഉള്ളൂ. പക്ഷേ ഗൈസ് അപ്പം എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വിളിച്ചിട്ട് അവൻ്റെ അമ്മയും കൊണ്ട് സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ്. അപ്പം ഗൈസ് അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടം കൈനീട്ട ഓട്ടമാണ്. അപ്പോൾ കൈനീട്ട ഓട്ടം തന്നെ നമുക്ക് ഫ്രണ്ടിൽ ചെന്നിട്ടല്ല, ഇടയ്ക്കൊന്ന് നമ്മൾ ഫോൺ വിളിച്ച ഓട്ടമാണ് കേട്ടോ. അപ്പം ഗൈസ് ആയാലും നമുക്ക് അങ്ങോട്ട് പോവാം നമ്മുടെ ഫസ്റ്റ് ഓട്ടത്തിൻ്റെ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് ഓട്ടം എടുക്കാം. ഓക്കെ അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് ഓട്ടോവേ. നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മയും കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞ് ഗൈസ്, അപ്പം ഞാൻ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് രണ്ടാമത്, പിന്നെയും വന്ന് കിടക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയുടെ ഓട്ടം ഓടി കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ ഓട്ടമാണ് നമ്മൾ കൈനീട്ടം ഓടിയത്. അങ്ങനെ ഓരോന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമുക്ക് രണ്ടാമത്തെ നമ്മുടെ ഓട്ടം കിട്ടി. നമുക്ക് കിട്ടിയത് എത്ര രൂപയാണെന്ന് ഞാൻ പറയാം ഗൈസ്. അപ്പം അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പം സമയം ഉച്ച കഴിഞ്ഞു കേട്ടോ. ഇപ്പം രണ്ട് മണിയായി. ഇപ്പം രാവിലെ നമ്മൾ വന്നതിന് ശേഷം ഇത്ര നേരമായിട്ട് ഗൈസ് നമുക്ക് രണ്ട് ഓട്ടമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം രണ്ടാമത്തെ ഓട്ടത്തിന് നമുക്ക് കിട്ടിയത് നാൽപ്പത് രൂപയാണ് ഗൈസ്. നാൽപ്പത് രൂപയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആണ് അപ്പം ഇന്നത്തെ വിശേഷം. അപ്പം ഗൈസ്, അപ്പം ഉച്ച വരെ കിടന്നിട്ട് എത്ര കിട്ടിയുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട. ചിലപ്പം നമുക്ക് പെട്ടെന്ന് ഉച്ച കഴിയുമ്പോഴായിരിക്കും ഓട്ടം വരുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ സമാധാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഇങ്ങനെ വണ്ടി ഇട്ടിട്ട് അവിടെ എല്ലാം പോയി മാറി മാറി ഇരിപ്പുണ്ട്. പൊതുവേ ഓട്ടം കുറവാണ്. പിന്നെ നമുക്ക് വേറെ പറയാനുള്ളത് ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ സംസാരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി, അതായത് നമ്മൾ നമുക്കറിയാം ചെയ്യില്ല, ഇങ്ങനെ ചെയ്താൽ വണ്ടിക്ക് പോകും, അല്ല വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് അറിയാം. ചില കാര്യങ്ങൾ ചില സമ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ചെയ്തു പോകും. ഏഹ് അപ്പോൾ അതങ്ങനെ വണ്ടിക്ക് ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയാം കേട്ടോ. അപ്പം ഗൈസ്, അതിനകത്ത് മെയിനായിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടിക്ക് സെൽഫ് സ്റ്റാർട്ടുണ്ട്. ഏഹ് സെൽഫ് സ്റ്റാർട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൽഫിൻ്റെയും നമ്മുടെ ഹോണിൻ്റെ സ്വിച്ച് രണ്ടും അടുത്തടുത്താണ് നമ്മുടെ ഇപ്പോൾ ഇറങ്ങുന്ന ക്ലാസിക് വണ്ടിക്കുള്ളത്. അപ്പം അങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ഉള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഗൈസ്, അപ്പോൾ റണ്ണിങ്ങിൽ നമ്മൾ ചില സമയത്ത് നമ്മൾ ഹോൺ അടിക്കുമ്പോഴത്തേന് നേരെ സെൽഫിൻ്റെ സ്വിച്ചിലേക്ക് അമർത്തി പോവുകയും അപ്പം സ്റ്റാർട്ടർ അടിക്കുന്ന സൗണ്ട് വരും. അപ്പം ഗൈസ്, അപ്പം ഇത് എനിക്ക് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇതറിയായിരുന്നു. പക്ഷെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് സത്യം പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യമേ നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നമുക്കത് ചിലപ്പം പിന്നീട് കണ്ടിന്യൂസ് അത് ശ്രദ്ധയില്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സ്റ്റാർട്ടറിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, അപ്പം നമ്മുടെ ഈ വണ്ടിക്ക് ഈ സെൽഫ് വന്നത് കൊണ്ട് രാവിലത്തെ ഒരു സ്റ്റാർട്ടിങ് മാത്രമേ ഉള്ളൂ നമ്മൾ എന്താ നമ്മുടെ ഡീകംപ്രഷൻ വലിച്ച് നമ്മൾ സ്റ്റാർട്ടാക്കുന്നത്. അപ്പോൾ ഡീകംപ്രഷൻ വലിച്ച് സ്റ്റാർട്ടാക്കുന്ന രാവിലെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മിക്ക ഇതിലും നമ്മൾ നേരെ സെൽഫ് അടിച്ചാണ് എടുക്കുന്നത്. അപ്പം കമ്പനിയും അങ്ങനെയാണ് പറയുന്നത്, കുഴപ്പമില്ല, വിഷയമില്ല, അങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ്, ബാറ്ററിക്ക് അതിനുള്ള പവറുണ്ട്, കാര്യങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഗൈസ് നമ്മൾ ചില സമയങ്ങളിൽ രാവിലെ നമ്മൾ എപ്പോഴും ഇങ്ങനെ സെൽഫ് അടിക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ രാവിലെ ഡീകംപ്രഷൻ വലിക്കാതെ അടിച്ച് സ്റ്റാർട്ടാക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒരു പ്രാവശ്യം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ദൈവമേ അടിച്ചല്ലോ എന്നായി പോയിട്ടിരുന്നത്. അപ്പോൾ അതൊരു പ്രാവശ്യം അങ്ങനെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ മാക്സിമം ഡീകംപ്രഷൻ വലിച്ച് തന്നെ നിങ്ങൾ സ്റ്റാർട്ടാക്കാൻ നോക്കുക. രാവിലത്തെ മസ്റ്റായിട്ട് നിങ്ങൾ ഡീകംപ്രഷൻ വലിച്ച് നിങ്ങൾ സ്റ്റാർട്ടാക്കണം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം. പിന്നെ ഗൈസ്, ചില അബദ്ധങ്ങളാണ്. ചില അബദ്ധങ്ങൾ വെച്ചാൽ എനിക്കുണ്ടാകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകണമെന്നില്ല, പക്ഷേ എനിക്കുണ്ടായ അബദ്ധങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ആളുകളെയും കൊണ്ടൊക്കെ ഓട്ടം പോയിട്ട് ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും നമുക്ക് റിവേഴ്സ് റിവേഴ്സ് ഇട്ട് വണ്ടി തിരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ റിവേഴ്സ് ഇട്ട് തിരിക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ റിവേഴ്സ് ഇട്ടു, ഗിയർ ഇട്ടു, നമ്മൾ റിവേഴ്സും പോയി കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു ഇറക്കമായിരിക്കും. ഒരു ഇറക്കം വരുന്ന സമയത്ത് നമ്മൾ തന്നെ ഓർക്കും വണ്ടി റിവേഴ്സ് ഗിയറിലാന്നുള്ള കാര്യം മറന്നുപോകും. അപ്പോൾ ഈ ഗൈസ്, എനിക്ക് ഒരു പ്രാവശ്യം അങ്ങനെ പറ്റി. നമ്മൾ റിവേഴ്സ് ഗിയറാന്നുള്ള കാര്യം മറന്നു പോയിട്ട് നേരെ ഫ്രണ്ടിലോട്ട് ഇറക്കമായ കാരണം ക്ലച്ചും പിടിച്ചേക്കുന്നത് കൊണ്ട് വണ്ടി അയഞ്ഞു പോയി. ഞാൻ നേരെ ആക്സിലേറ്റർ കൊടുക്കാം, പെട്ടെന്ന് ക്ലച്ച് അങ്ങ് വിട്ടപ്പോഴത്തേനും ഒറ്റ കറക്കമാണ്. നമ്മൾ ക്ലച്ചൊക്കെ നമ്മുടെ പെട്ടെന്ന് കയ്യിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു പിടുത്തവും ആ സൗണ്ടും വന്നപ്പോഴത്തേന് ഞാനത് പെട്ടെന്ന് ഞാനത് ക്ലച്ച് പിടിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ഏഹ് അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, നിങ്ങൾ റിവേഴ്സ് ഗിയർ ഇട്ട് നിങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾ റിവേഴ്സ് ചെയ്യുന്ന അത് ലിവർ നിങ്ങൾ മാറ്റിയിരിക്കണം. ഓക്കെ, ചില സമയത്തൊക്കെ ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ റിവേഴ്സ് ഇടും. അല്ലെങ്കിൽ സ്റ്റാൻഡില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇട്ട് റിവേഴ്സ് ഇട്ടിട്ട് ആ ലിവർ നമ്മൾ തട്ടി മാറ്റത്തില്ല, ഓഫാക്കി അങ്ങ് പോകും. പിന്നീട് നമ്മൾ വന്ന് പിന്നീട് നമ്മൾ വന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ നേരത്ത് ഫസ്റ്റ് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് ഫസ്റ്റ് വണ്ടി പുറകോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പാർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ തൊട്ട് പുറകിലായിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടാനായിട്ട് ഇരിക്കുന്നൊക്കെ സമയത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് പണിയായിപ്പോവും. ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കൊക്കെ പോയി തട്ടാൻ ചാൻസ് ഉണ്ട്. ഏഹ് അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇതുപോലെ എനിക്ക് പറ്റിയ കുറേ അബദ്ധങ്ങളാണ് ഗൈസ് അപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഈ അബദ്ധങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. ഈ അബദ്ധങ്ങൾ നമ്മൾ ചെറിയ ചെറിയ ചെറുതാണെന്നുള്ള രീതിക്ക് നമ്മൾ വിട്ട് കളഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ ഗൈസ് ഉറപ്പായിട്ടും നമ്മുടെ വണ്ടിക്ക് നമുക്ക് പണി കിട്ടാനുള്ളതാണ്. ഏഹ് പിന്നെ അത് മെയിനായിട്ട് വേറെ സംഭവമുണ്ട്. ഞാൻ നമ്മുടെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വാഷിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തല്ലോ. അപ്പോൾ ഞാൻ തട്ടയിൽ അകത്തെ തട്ടയിലൊക്കെ വെള്ളം കോരി ചുമ്മാ കോരി ഒഴിച്ച് കഴിയൊക്കെ പറിച്ചെടുത്തു. അപ്പം ഗൈസ് അപ്പം അന്ന് അപ്പം അന്ന് നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ ബോഡി പണിയുന്ന പാച്ചനെന്നെ വെച്ച് അങ്ങനെ അറിയാവുന്നവരൊക്കെ ആ വീഡിയോ കണ്ടവരൊക്കെ എന്നോട് പറഞ്ഞടാ, വെളിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുന്നതല്ല, ആ തട്ടയിലകത്ത് നിങ്ങൾ വെള്ളം ഒഴിച്ച് കഴുകല്ലേ, മാക്സിമം തുടച്ചെടുക്കാൻ നോക്കുക. അതായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞിട്ട് നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടച്ച് എടുക്കാനേ നിങ്ങൾ തട്ടേ നോക്കാവൂ. അല്ലാതെ നമ്മളെ വണ്ടി എപ്പോഴും കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ കൊണ്ട് നടക്കാൻ പോയി കഴിഞ്ഞാൽ ഗൈസ് പെട്ടെന്ന് വണ്ടിക്ക് തുരുമ്പും കാര്യങ്ങളും വരും. അപ്പം ഇതൊക്കെ ചെറിയ ചെറിയ നമ്മുടെ കംപ്ലൈൻറ്റ് ഭാഗങ്ങളായിട്ട് വരുന്ന സംഭവങ്ങളാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഗൈസ് അപ്പം വേറെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ടെർമിനലിൻ്റെ കേസായിട്ട് പറഞ്ഞാൽ ടെർമിനൽ ലൂസായി പോകുന്നു. അപ്പം ഗൈസ്, അപ്പം ടെർമിനൽ ലൂസായി പോകുന്നതുകൊണ്ട് മാത്രമല്ല, അതിനകത്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ടെർമിനൽ അല്ലാതെ നമ്മുടെ ഇതിൻ്റെ ഇവിടെ ഒരു പ്ലഗ് പോലെ കണ്ടോ കാണുന്ന ഇത്, ഇതൊരു കണക്ടറാണ്. ഇപ്പോൾ നമ്മുടെ ഈ കണക്ടർ ലൂസായിട്ടിരുന്നെന്ന് പറഞ്ഞാൽ പോലും ഇത് ഈ ടെർമിനൽ ടൈറ്റാണ്, പക്ഷേ ഈ കണക്ടർ അകന്നായിരിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ബാറ്ററി താക്കോൽ നമ്മൾ ഇതുപോലെ നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ നമ്മുടെ പവർ കയറി വരണമെന്നില്ല. പിന്നെ നമ്മുടെ സെൽഫിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഫോണും നമ്മുടെ സെൽഫും ഇതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോകും, പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ നോക്കാതെ നമ്മൾ ഫോണിലോട്ട് അടിക്കുമ്പോഴത്തേന് നേരെ സെൽഫിൽ ഇങ്ങനെ കൈ കൊള്ളും. അപ്പോൾ അതാണ് ഒരു വിഷയം ഞാൻ പറഞ്ഞത്. പിന്നെ ഉള്ളത് ഗൈസ് നമ്മുടെ ഇത് നമ്മുടെ ഡീകംപ്രഷൻ, നമ്മൾ ഡീകംപ്രഷൻ നമ്മൾ വലിച്ച് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടാക്കുക എന്നുള്ള സംഭവമാണ് ഗൈസ്. ഗൈസ് ഡീകംപ്രഷൻ എന്തോ പറ്റി, കേബിൾ പൊട്ടിപ്പോയി ഗൈസ്, മൂഞ്ചി ഗൈസ്, കേബിൾ പൊട്ടിപ്പോയി, എന്തോ എവിടുന്നോ വിട്ടുപോയി. അയ്യോ പണി പണിയാ. എവിടുന്നാണ് ഗൈസ് പോയത് ഗൈസ്? അപ്പം ഡീ എന്തോ ലൂസായി പോയെന്നാണ് പറയുന്നത്. ആ ഇവിടുന്ന് ഇത് ഇങ്ങ് വന്ന് ഇവിടെ വന്ന് കിടക്കണ്ടെന്ന് തോന്നുന്നു, പേടിച്ചു പോയി ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത ഓട്ടം നമുക്ക് വന്നേക്കാണ്. അപ്പോൾ അതിനെ ഞാൻ ഇവിടെ വന്ന് കിടക്കുവാണ്. നമ്മൾ ഇന്നത്തെ ദിവസത്തെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ ഓട്ടം ആണേ ഉള്ളൂ. ഇപ്പം സമയം എത്രയായി? ഉച്ചയ്ക്ക് ശേഷമായി. അപ്പം നമുക്കൊരു ചങ്ങനാശ്ശേരി കിട്ടി. ചങ്ങനാശ്ശേരി അല്ല, സഞ്ജീവനി ഹോസ്പിറ്റൽ വരെ നമുക്കൊരു ഓട്ടം കിട്ടിയാണ്. അപ്പോൾ ഗൈസ് അത് വന്നാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ മെയിനായിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ചുമ്മാതെ ഗിയറെ പിടിച്ച് കളിക്കുക, സ്വിച്ച് ഇട്ട് നോക്കുക, കേബിൾ വലിച്ച് നോക്കുക എന്ന് ചെയ്യല്ല്. ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡീകംപ്രഷൻ ഞാൻ വലിച്ചപ്പം കിട്ടിയ പണി കണ്ടല്ലോ, അപ്പം അതുപോലെ ആയിപ്പോൾ. അപ്പോൾ അത് ഗൈസ്, അപ്പം നിങ്ങൾ നോക്കിക്കോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒന്നുമില്ല, നിങ്ങളത് സ്പ്രിങ് ഉണ്ട് വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി. അവർ ആ സ്പ്രിങ് വന്നെന്ന് പറയുമ്പോഴത്തേന് സ്പ്രിങ് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ആ സ്പ്രിങ് ഇടുമ്പോഴത്തേന് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ റിട്ടേൺ പോകുന്ന ആ ഒരു കറക്റ്റായിട്ട് തന്നെ നിന്നോളും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഗൈസ് കോമഡിയായി പോയി. അപ്പോൾ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ നേരെ അടുത്ത ഇനിയിപ്പോൾ നമ്മൾ സ്റ്റാൻഡിലോട്ട് പോകണം. അപ്പോൾ ആൾ വന്നിട്ടില്ല, നമ്മൾ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ മൂന്നോട്ടം കഴിഞ്ഞ് സമയം വൈകുന്നേരമാകുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഓട്ടത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് ഗൈസ് ഇത്ര, അതായത് ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പം ഇന്ന് മൊത്തത്തിൽ ശരിക്കും നമുക്ക് മൂന്ന് ഓട്ടോ നമുക്ക് ഓടാൻ പറ്റിയുള്ളൂ. ഏഹ് ഇപ്പം സമയം കിടക്കുന്നുണ്ട്, എങ്കിലും നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്നിട്ട് ഓട്ടം വന്ന് കിടന്നിട്ട് ഇപ്പം നമ്മൾ മൂന്നാമത്തെ വണ്ടിയായിട്ടാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം അടുത്ത ഓട്ടവും കാര്യങ്ങളും എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ഓട്ടം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമുക്ക് ഒരു ഓട്ടോ കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചങ്ങനാശ്ശേരിയും കൂടെ കിട്ടി. അപ്പം പെട്ടെന്നുള്ളതായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അവിടെ കൊണ്ട് ഇറക്കി വിട്ടത് ഒരു സിഗ്നലിൻ്റെ അവിടെ. അപ്പോൾ അത് കാരണം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ ഏതായാലും ഞാനിങ്ങനെ നേരത്തെ ഇങ്ങ് പോരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഓട്ടം കുറവായിരുന്നു. നിങ്ങൾ തന്നെ ഇപ്പം വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് മൊത്തത്തിലൊരു നാല് ഓട്ടമാണ് ഇന്നത്തെ ദിവസം കിട്ടിയത്. എന്തോ ഭാഗ്യം കൊണ്ട് അത് രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണമൊക്കെ ഇച്ചിരി ലോങ് ആയിപ്പോയി. നമ്മളത്ര പോലും ഓടാത്ത ഇന്ന് പറ്റാത്ത ചേട്ടന്മാരുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് എനിക്ക് ഓട്ടം കുറവാണെങ്കിൽ ചിലപ്പോൾ നാളെ കൂടുതലായിരിക്കും. ഇന്നിപ്പം ഓട്ടം ഇല്ലായിരുന്നവർക്ക് ചിലപ്പോൾ നാളെ ഓട്ടം കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫീൽഡും ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് ബൈ.